പന്ത്രണ്ടു മക്കളത്രേ പിറന്നു, നമ്മൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിൻ അനാഥത്വമോ പൂർവകർമ്മദോഷത്തിൻ്റെ കാറ്റോ താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ദുർമതത്തിൻ മാദനക്രിയായന്ത്രമോ കാവി ബാല്യം തൊട്ടു പാലായി നൽകിയോരാന്ത്യം കുടിച്ചും തെഴുത്തും മുതിർന്നവർ പത്തു കൂറായി കൂറ്റുറപ്പിച്ചവർ എൻ്റെ എൻ്റെ എന്നർത്ഥം കയർത്തും ദുരാചാര രൗദ്രത്തിനംഗം കുറിക്കുന്നതും ഗൃഹചിത്രഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ടു. കരളിൻ്റെ ശ്രീമുഖം പൊഴിയുന്നതും കണ്ട് കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ പൊട്ടിച്ചിരിച്ചും പുലമ്പിപ്പറഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലനെത്തിയും ഇരുളും വെളിച്ചവും തിരമേച്ചു തുള്ളാത്ത പെരിയ സത്യത്തിൻ്റെ നിർവികാരത്വമായി ആകാശഗർഭത്തിൽ ആത്മബോധത്തിൻ്റെ ഓങ്കാരബീജം ചൊരിഞ്ഞും എല്ലാരുമൊന്നെന്ന ശാന്തി പാഠം തനിച്ചെങ്ങുമേ ചൊല്ലിത്തളർന്നും ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടപ്പിറന്നവർ കൂകി നാറാണത്തു പ്രാന്തൻ. ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടപ്പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ.